ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് മുന്തിരി കച്ചാണ് ഉണ്ടാക്കണത്. അത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഗ്യാസുമ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കേണ്ട ഒരു പരിപാടിയില്ല. നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുക, കഴിക്കുക. അങ്ങനത്തെ ഒരു അടിപൊളി റെസിപ്പിയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അപ്പൊ ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുന്തിരി കച്ച് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ഇതേപോലത്തെ മുന്തിരിയാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടാ. ഈ പച്ച കളറുള്ള മുന്തിരിയാണ് നമുക്ക് എടുക്കേണ്ടത്. അത് ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് ഈത്തപ്പഴം. ഈത്തപ്പഴം ഞാനൊരു 8 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ആ ഈത്തപ്പഴം ഞാൻ പുളിവെള്ളത്തിലിട്ട് വെച്ചിരിക്കണതാണ് കേട്ടാ. അപ്പൊ ഈത്തപ്പഴം പുളിയും കൂടി ഇട്ട് വെച്ചിരിക്കണതാണിത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര, പിന്നെ മുളക് പൊടി, ഉപ്പ്, പിന്നെ മല്ലിയില. ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. അപ്പൊ ഇനി നമുക്കിത് ഉണ്ടാക്കാനൊക്കെ നോക്കിയാലോ. നമുക്ക് ആദ്യം തന്നെ ഈ ഈത്തപ്പഴവും ഈ പുളിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല, അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ മുളക് പൊടി, ഉപ്പ്, ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് മല്ലിയില കുറച്ചിട്ട് കൊടുക്കാം. ഇത്രയും മല്ലിയില എടുത്തിട്ടുണ്ട്. ഇത് കൂടി നമുക്ക് അങ്ങോട്ട്, ഇത് നമുക്കിനി മേലെ വെതറി കൊടുക്കാം, എടുത്തേക്കാം. ഇത് കൂടി നമുക്ക് ഇങ്ങോട്ട് അരച്ചു കൊണ്ടുവരാം. നമുക്ക് എന്നാലിനി നന്നായിട്ട് ഇതിങ്ങോട്ട് അരച്ചെടുക്കാം. നമുക്കിനി ഇതിങ്ങോട്ട് എടുത്തിട്ട് കണ്ടില്ലേ, നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുന്തിരിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, എന്താ വെച്ചാൽ പുളിയും ആ മധുരവും പിന്നെ ഈത്തപ്പഴത്തിന്റെ മധുരവും പഞ്ചസാര നമ്മളധികം വല്ലാതെ ഇട്ടിട്ടില്ല, എല്ലാം കൂടി ഉണ്ടായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് ഉണ്ടാവുന്നത്. കണ്ടില്ലേ, അത് ഞാൻ മുഴുവൻ അങ്ങോട്ട് തുടച്ചിട്ട് അങ്ങോട്ട് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായി ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ കാണിക്കാം ഇനി. കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ നമ്മളിത് വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ആയിട്ട് ഇരിക്കുകയല്ലേ. ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം നമുക്ക്. കണ്ടില്ലേ, ഈ പാത്രത്തിലപ്പം ഇങ്ങനെ ഇതായിട്ട് ഇരിക്കുകയല്ലേ, അപ്പം ഇതിലേക്ക് നന്നാക്കി ഇട്ട് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റായിട്ട് അതിങ്ങനെ കഴിക്കാൻ. എന്താ വെച്ചാൽ നമുക്ക് എന്താ പറയുക, അടുപ്പത്ത് വെച്ചിട്ടുള്ള പരിപാടികളൊന്നും ഇല്ലേനും എന്നാൽ നമുക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിൽ ഈ മല്ലിയുടെ ഇല കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, അങ്ങനെ നമ്മുടെ മുന്തിരി കച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. എന്താണെന്നുണ്ടെങ്കിൽ പിന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്താ വെച്ചാൽ ഗ്യാസിൽ വെച്ചുണ്ടാക്കി അങ്ങനത്തെ യാതൊരു പരിപാടിയും വേണ്ട. പിന്നെ ഈ ഇതിൻ്റെ മധുരം, എരിവ്, പുളി അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ള ഒരു സ്വാദ്, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അങ്ങനെയാവുമ്പോൾ. പിന്നെ അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.